ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് പരിപ്പ് കറിയും എഗ് ഓംലെറ്റുമാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി അതൊന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇത്ര സാധനങ്ങളാട്ടോ ഞാൻ പരിപ്പിലേക്ക് ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്. വെളുത്തുള്ളി ഇതിൽ ഞാൻ പകുതി വിസിലടിക്കണതിൻ്റെ കൂടെ ഇടും, അത് കുക്കറിലേക്ക് ഇടും. പകുതി ഞാൻ കാച്ചണ സമയത്ത് ഉപയോഗിക്കും, അതായത് താളിക്കുന്ന സമയത്ത്. മറ്റേ സബോള മൊത്തം ഞാൻ താളിക്കുന്ന സമയത്ത്, അത് അഥവാ കാച്ചണ സമയത്ത് ഉപയോഗിക്കും. പിന്നെ എന്തുട്ടാ ഈ സാധനം തക്കാളി, അത് കുക്കറിൽ കൂടെ ഇട്ട് അടിക്കും. പച്ചമുളക് കാണണ്ടാവും, അയ്യോ പച്ചമുളക് ഇതും കുക്കറിൻ്റെ കൂടെ ഇട്ട് ഞാൻ അടിക്കും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഞാൻ കഴുകി ക്ലീൻ ചെയ്തെടുത്ത് കട്ട് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം ബാക്കിയുള്ള പരിപാടി. എന്നിട്ടാണ് എല്ലാവർക്കും അറിയുന്ന സംഭവം, എന്നാലും ഞാൻ വെറുതെ ഒരു ടൈം പാസിന് ഇങ്ങനെ കാണിക്കണമെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ നമ്മൾ കഴുകി അരിഞ്ഞെടുത്ത സബോള ഉണ്ട് കേട്ടോ. സബോള, ഈ സാധനം, ഈ വെളുത്തുള്ളി, ഇത് കാച്ചാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഇടുന്നില്ല. ബാക്കിയുള്ള തക്കാളി, ഒരു തക്കാളി ഉണ്ട്, കുറച്ച് ഈ വെളുത്തുള്ളി തന്നെയുണ്ട് പകുതി കഷ്ണമാക്കി ഇട്ടിട്ടുള്ളത്. അതും ഈ നാല് എന്താ പറയുക പച്ചമുളക് നടുകീറിയതും, ഈ മൂന്ന് ഐറ്റവും പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ഈ മഞ്ഞപ്പൊടിയും ഉപ്പുപൊടിയും മാത്രം ഇതിലേക്ക് ഇപ്പോൾ ഇടണുള്ളൂ കേട്ടോ, വിസിലടുപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് ഇട്ടു, തക്കാളി ഇട്ടു, പച്ചമുളക്, അതിന് ശേഷം മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി കുറച്ചിട്ടാൽ മതി, നല്ല മഞ്ഞപ്പൊടിയാണ്, നാട്ടിൽ നിന്ന് പൊടിച്ച് ഉണക്കി പൊടിച്ച് കൊണ്ടുവന്നിട്ടുള്ള സംഭവമാണ്, മായമൊന്നുമില്ല. പിന്നെ 1.5 ടീസ്പൂൺ ഉപ്പ്. 1.5 ആണെങ്കിലും കുഴപ്പമില്ല, 1.25 ആണെങ്കിലും കുഴപ്പമില്ല. ഉപ്പ് കൂടി പോകണ്ട, കൂടിപ്പോയി കഴിഞ്ഞാൽ കുറയ്ക്കാൻ പറ്റില്ല. കുറച്ചിട്ടിട്ട് പിന്നെ ആവശ്യത്തിന് ഇട്ടാൽ മതി, അപ്പോൾ ഒക്കെ സെറ്റാവും. ഓക്കെ, അപ്പം ഞാൻ ഈ സാധനം ഇനി അടുപ്പത്ത് കയറ്റട്ടെ, വിസിലടുപ്പിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ കുക്കർ വിസിലടിച്ചു. ഈ ഒറ്റ വിസിൽ മതി പരിപ്പിന്, അല്ലെങ്കിൽ അധികം വെന്ത് പോകും. അപ്പോൾ നമുക്കിത് ഷട്ട് ഡൗൺ ചെയ്യാണ്ട, കുക്കർ ഓഫ് ചെയ്തു. ഇതിന് ശേഷം നമുക്കിനി കാച്ചേണ്ട പരിപാടിക്ക് എന്താ പറയുക, ഈ സബോളയും വെളുത്തുള്ളിയും പിന്നെ നമുക്ക് കുറച്ച് ഇതിടണം, കടുകും കുറച്ച് മുളക് പൊടിയും ചേർക്കണം. അപ്പോൾ അതിനുള്ള പരിപാടിക്ക് കടക്കാം.
അപ്പോൾ നമുക്കിത് കാച്ചേണ്ട പരിപാടിക്ക് ഈ അടുപ്പ് കത്തിച്ചു, ഈ ഓയിൽ ഒഴിക്കുന്ന പാനിൽ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിക്കുന്നത്, അപ്പോൾ അതിനുള്ള പാനിൽ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രീ ഹീറ്റ് ആയതിനു ശേഷം, അതായത് ഈ ഹോട്ടായിട്ടുള്ള ഈ സെറ്റപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രീ ഹീറ്റ് ആയതിനു ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കടുക് ഇടണം. ഓക്കെ, അപ്പോൾ നമ്മുടെ പാനിലൊന്ന് പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. ആ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ, കുറച്ച് മതി, അധികമൊന്നും വേണ്ട. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതായത് ഇതൊന്ന് കുറച്ചൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ഇത് കുറച്ച് സമയം എടുക്കും. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഈ അളവിനുള്ള കടുക് കേട്ടോ ഇട്ടു. ഇനി ഇത്തിരി കഴിയുമ്പോൾ പൊട്ടും. അപ്പോൾ തീ ഒന്ന് ചെറുതായിട്ട് കുറച്ച് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് കരിയും, പെട്ടെന്ന് കരിയും. അപ്പോൾ തീ ഒന്ന് ചെറുതായിട്ട് കുറച്ച് വെക്കുക. അതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി കേട്ടോ, അതൊന്ന് മൂത്ത് കിട്ടാൻ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ വരും വെളുത്തുള്ളിക്ക്. യെസ്, വെളുത്തുള്ളി ഇട്ടു. നല്ലൊരു മണം വരും കേട്ടോ വെളുത്തുള്ളിയുടെ. അതൊരു 10 സെക്കൻഡ് വെക്കുക. 10 സെക്കൻഡ് വെച്ചതിന് ശേഷം, 10 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറ് ഷെയ്ഡ് വെളുത്തുള്ളിക്ക്, ആ ഒരു ഷെയ്ഡ് വന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് സബോള ഇടേണ്ട ആവശ്യമുള്ളൂ കേട്ടോ, ഒന്ന് വരട്ടിയെടുക്കാൻ. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ചെറുതായിട്ട് ആ വെള്ള നിറം മാറി ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വരണത് കണ്ടോ. അപ്പോൾ ആ ഒരു സ്ട്രക്ചറിലാണ് നമുക്ക് നല്ലൊരു ഫ്ലേവർ അത് കാച്ചി ഒഴിക്കുമ്പോൾ കിട്ടുക ഈ പരിപ്പിലേക്കും കൂടിയിട്ട്. സി, അപ്പോൾ ഈ കണ്ട ഈ ഒരു സ്ട്രക്ചർ വരണം, അതായത് ഇതൊന്ന് ബ്രൗണിഷ് ആയിട്ട് വരണം ഈ വെളുത്തുള്ളി. അതിന് ശേഷം നമുക്ക് സബോള ഇടാം. സബോള അല്ലെങ്കിൽ സവോള എന്നൊക്കെ പറയും. ഓക്കെ, അതിനുശേഷം ഇതൊന്ന് ഇത്തിരി സമയം കൊടുക്കുക, ഒന്ന് വരണ്ട് വരാം, വരണ്ടല്ല വരട്ടി വരാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്, വരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇനി ചേർക്കാനുള്ളത് കുറച്ച്, അധികമൊന്നും വേണ്ട, കുറച്ച് മുളക് പൊടി കേട്ടോ. ഞാൻ ഒരു 3/4 ടീസ്പൂൺ ചേർത്തിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞിട്ട് വളരെ തീ കുറച്ച് വെച്ചതിന് ശേഷം ഒന്ന് ഇതൊന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുക, അതായത് ഇളക്കിയെടുക്കുക. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ മുളക് പൊടി കരിഞ്ഞു പോകും അധികം തീയിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഓക്കെ, നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇപ്പോൾ ഇതിൽ മിസ്സിങ് ഉള്ള സാധനം മറ്റേ സാധനം മാത്രമേ ഉള്ളൂ. ഏത്?
കറിവേപ്പില മാത്രമേ ഇടാത്തുള്ളൂ, ബാക്കിയൊക്കെ ഉണ്ട്. കറിവേപ്പില മടിയായ കാരണം ഞാൻ പിന്നെ പോയില്ല മാർക്കറ്റിൽ വാങ്ങിക്കാൻ. അത് കാരണം കറിവേപ്പിലയുടെ ഒരു അഭാവം നിങ്ങൾ കാണാം. ഓക്കെ, ഈ സാധനത്തിൽ തക്കാളിക്ക് പകരം മാങ്ങയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലും സൂപ്പറായിട്ട് വരുന്നുണ്ടോ ഈ പരിപ്പ് കറിയിൽ. സാധനം ഉണ്ടല്ലോ, ആ ഉള്ളിയും വെളുത്തുള്ളിയും ചുവന്ന മുളക് പൊടി ഇട്ടിട്ടുള്ളത്, അത് ഈ പരിപ്പ് വേവിച്ച് വെച്ച പരിപ്പിലേക്ക് ഞാൻ ചേർക്കാൻ പോവാ. അപ്പം അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇതാണ് സെറ്റപ്പ്. ഇത് അങ്ങോട്ട് ഞാൻ ഇട്ട് കൊടുക്കാൻ പോവാണ്. റെഡിലി ചെയ്യുമ്പോൾ ഭയങ്കര സൗണ്ടൊക്കെ വരും. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഈ ക്യാമറ ഷൂട്ട് ചെയ്ത് ഇത്തിരി സമയം പോയ കാരണമാണ് ആ ഒരു കാച്ചുന്നതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ചൂടുള്ള സാധനത്തിലേക്ക് ഒരു വെള്ളം ഒഴിക്കുമ്പോൾ ഒരു എഫക്റ്റ് വരുമല്ലോ, ആ സൗണ്ടൊന്നും ഇല്ലാത്തത്. പക്ഷേ ഇത് ഓക്കെ ആയിട്ടുണ്ട്, പരിപ്പ് കറി ഓക്കെ ആയിട്ടുണ്ട്. ഇനിയൊരു 5 മിനിറ്റ് ഇങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം എല്ലാം കൂടി സിങ്കാവും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കുക്കർ വെച്ച് അടയ്ക്കാൻ പോകുന്നു. ഇതിനോടനുബന്ധിച്ചിട്ട് തന്നെ നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നുണ്ട്, മുട്ട ഓംലേറ്റ് അടിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതും സെറ്റാകുമ്പോൾ അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് മുട്ട പൊരിക്കേണ്ട പരിപാടിയിലേക്ക് കടക്കാം. അതായത് മുട്ട ഓംലേറ്റ്. ഞാൻ ഇവിടെ 4 മുട്ട എടുത്തിട്ടുള്ള കേട്ടോ. 4 മുട്ട, 4 പച്ചമുളക് അരിഞ്ഞത്, നാലൊന്നും ഇല്ല കേട്ടത്. ഇത് ഹാഫ് സബോള നൈസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കേട്ടോ, പകുതി സബോള. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മുട്ട ഒന്ന് പൊട്ടിച്ച് ഈ പാത്രത്തിലേക്ക് ഒഴിക്കാം. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി എടുത്താൽ മതി. അധികം അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുട്ടത്തോടൊക്കെ കൂടി അതിൻ്റെ ഉള്ളിൽ പോകും. പിന്നെ അത് വലിച്ചെടുക്കേണ്ട ഒരു പണിയും കൂടിയാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് തട്ടിയാൽ മതി. ജസ്റ്റ് ഒന്ന് തട്ടി മുട്ട മാത്രമായിട്ട് അതിലേക്ക് പകർത്തിയെടുക്കുക. ഓക്കെ, അപ്പോൾ 4 മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 1/4 സ്പൂണ് ഉപ്പ്, ടേബിൾ സ്പൂണാണെന്ന് തോന്നുന്നത്, അറിയില്ല എനിക്ക് കൂടുതലായിട്ട് കുക്കിങ്ങിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒന്നും അറിയില്ല. അത് കാരണം ഒരു സ്പൂൺ ടേബിൾ സ്പൂൺ പോലത്തെ സെറ്റപ്പാന്ന് തോന്നണം, അറിയില്ല. ഈ പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, ഈ സബോള ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു സബോള പോയി പുറത്ത്, കുഴപ്പമില്ല. നന്നായിട്ട് ഇങ്ങനെ അടിച്ചെടുക്കണം. സോറി ഗൈസ്, എല്ലാവർക്കും അറിയണതാണെന്നറിയാം, എന്നാലും നമ്മുടെ ഒരു സംതൃപ്തിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഹോബിയായിട്ട് എടുത്തതാണ് ഇങ്ങനെ വീഡിയോ പിടിച്ച് പോസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അതിൻ്റെ ഒരു പുറത്ത് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് എല്ലാവർക്കും അറിയാം, ചെറിയ പിള്ളേർക്ക് അടക്കം അറിയണതാണ് ഈ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാൻ, പരിപ്പ് കറി വയ്ക്കാൻ. ഓക്കെ, ഇപ്പം ഞാനൊന്ന് അടിച്ച് സെറ്റായതിന് ശേഷം ഇതൊന്ന് ഹോട്ട് പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചാൽ മതി.
അപ്പോൾ ഫ്രൈ പാൻ ഇതായിട്ടുണ്ട്, പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സ്വല്പം മതിയിട്ട്, അത്ര മതി ഓയിൽ. അധികം ഓയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇനി ആ പ്രശ്നമായിട്ട് വരും. പ്രശ്നമല്ല, ഫ്രൈ പാനിൽ അത്ര ഓയിൽ മതി. അത് അങ്ങനെ കണ്ടപ്പോൾ വെളിച്ചെണ്ണ ആയി കാരണം പെട്ടെന്ന് അതിൻ്റെ സ്മോക്കിംഗ് പോയിന്റ് കൂടുതലാണ്. ആ സ്മോക്കിംഗ് പോയിന്റ് കൂടുതലായ കാരണമാണ് പെട്ടെന്ന് ഇത് വരുന്നത്. പക്ഷേ എഡിബിൾ ഓയിലുണ്ടല്ലോ, നമ്മുടെ സൺഫ്ലവർ ഓയിൽ, കോണിൻ്റെ ഓയിലൊക്കെ ഉണ്ടല്ലോ, കോൺ വെച്ചിട്ട് ആട്ടിയെടുക്കണ ഓയിൽ, അതിനൊക്കെ സ്മോക്കിംഗ് പോയിന്റ് കൂടുതലോ കുറവ്. അതായത് കൂടുതൽ ടെമ്പറേച്ചർ ഉണ്ടായാൽ മാത്രമാണ് ആ സ്മോക്ക് കൂടുള്ളൂ, സ്മോക്ക് വരുള്ളൂ പാനിൽ. അപ്പോൾ ഇതിലേക്ക് ഇത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുട്ട അങ്ങോട്ട് സാവധാനം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇതിനി ചെറുതീയിലൊന്ന് വെന്ത് വരട്ടെ, പെട്ടെന്ന് ആവണ്ട, ചെറുതീയിലൊന്ന് കുക്കായി വന്നാൽ മതി. അത് കഴിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഫിനിഷ്, എഗ്ഗ് ഓംലെറ്റ് റെഡിയായി. അപ്പോൾ നമ്മുടെ ഓംലെറ്റ് പരിപാടി സെറ്റായി. അത് ഞാൻ മുന്നേ ഒഴിച്ച ഭാഗത്തുനിന്ന് ഞാൻ അങ്ങനെ ഫ്ലിപ്പ് ചെയ്തിട്ടു, അത് മറിച്ചിട്ടു. മറിച്ചിട്ട് കഴിഞ്ഞപ്പോൾ അത് ഞാൻ സെറ്റായി. ഇനി കുറച്ച് സമയം കൊടുത്താൽ മതി ഒന്ന് ഡ്രൈ ആയി വരാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപ്പും ഓംലെറ്റും കുക്ക് ചെയ്ത് കഴിഞ്ഞു. Thank you guys. അപ്പോൾ.